ഇന്നലെ ഈവനിങ് തൊട്ട് നമ്മുടെ ബിഗ് ബോസ് സീസൺ 7-ൽ നടക്കുന്നത് നാടകീയ രംഗങ്ങളാണ്. നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും, പുറത്തുനിന്ന് വന്നവർ അക്ബറിനോട് പറയുന്നുണ്ട് അനുമോളുടെ PR അവരെ ഭയങ്കരമായിട്ട് സൈബർ ബുള്ളിങ് ചെയ്യുന്നുണ്ട്. അക്ബറിൻ്റെ വൈഫിനും ഉമ്മയ്ക്കും ഒക്കെ അക്കൗണ്ടിൽ എന്തൊക്കെയോ വൃത്തികെട്ട മെസ്സേജുകൾ അനുമോളിൻ്റെ PR ഇടുന്നുണ്ട് എന്നുള്ളത്. ഇത് കേട്ട് ശൈത്യ, ആദില എന്നുള്ളവരൊക്കെ ഭയങ്കര ഷോക്കായി കരഞ്ഞ് ഉള്ളൊരു നാടകം നമുക്ക് അവിടെ കാണാൻ പറ്റി. ഞാൻ ചോദിക്കുന്നത് ഒരു കാര്യം മാത്രമേ ഉള്ളൂ, അനുമോളിന് മാത്രമാണോ അവിടെ PR ഇടുന്നത് ഉള്ളത്? ഇപ്പോൾ അവിടെ നിൽക്കുന്നതിൽ അനുമോളിന് മാത്രമാണോ PR? അല്ല, ഈ പറയുന്ന PR message അയച്ചു എന്ന് ശൈത്യയൊക്കെ പുറത്തുനിന്ന് വന്നിട്ട് പറയുന്നുണ്ട്. അക്ബറിനെയും അവരെയൊക്കെ സൈബർ ബുള്ളിങ് ചെയ്യുന്നത് അനുമോളിൻ്റെ PR ആണെന്നുള്ളതിന് അവർക്ക് തെളിവുണ്ടോ? തെളിവുണ്ടെങ്കിൽ ധൈര്യപൂർവ്വം ഞാൻ ചാലഞ്ച് ചെയ്യുവാണ്. ധൈര്യപൂർവ്വം അവർ ആ IP അഡ്രസ്സും കാര്യങ്ങളൊക്കെ സബ്മിറ്റ് ചെയ്യട്ടെ. അപ്പം നമുക്കറിയാലോ അക്ബറിൻ്റെ PR ആണോ അതോ ആര്യൻ്റെ PR ആയിരുന്നോ, ആരുടെ PR ആണ് ഇവർ അനുമോളുടെ PR എന്നും പറഞ്ഞ് പോയി സൈബർ ബുള്ളിങ് ചെയ്തേന്നുള്ളത്. പിന്നെ സൈബർ ബുള്ളിങ് ഇപ്പോൾ അവിടെ ഏറ്റവും കൂടുതൽ അനുഭവിക്കുന്ന ഒരു കണ്ടസ്റ്റൻ്റാണ് അനു. ആ കുട്ടി അത്രയും അവിടെ എല്ലാവരെയും എഗെയിൻസ്റ്റായി നിന്ന് സർവൈവ് ചെയ്യുന്നുണ്ടെങ്കിൽ അത് വലിയ കാര്യം തന്നെയല്ലേ. ആളത്ര മിടുക്കിയാണെന്നൊന്നും ഞാൻ പറയുന്നില്ല, പക്ഷെ ഒരിക്കലും ഒരു വേസ്റ്റ് അല്ല. കണ്ടൻസ് കൊടുത്തിട്ടുണ്ട്, അതിപ്പോൾ നെഗറ്റീവ് ഓർ പോസിറ്റീവ് ആയിക്കോട്ടെ, ആ കണ്ടൻസ് കൊണ്ട് തന്നെയാണ് ഇത്രയും നാളും ട്രാവൽ ചെയ്ത് വന്നതും. പിന്നെ അവിടെ അഗ്രസീവായിട്ട് നിൽക്കുന്നത് അക്ബറിൻ്റെ റിയൽ ക്യാരക്ടർ ആണെങ്കിൽ കുറച്ചൊക്കെ സദാചാരം പറയുന്നത് ചിലപ്പോൾ അനുവിൻ്റെ ഒരു അഡാപ്റ്റബിൾ ക്യാരക്ടർ അങ്ങനെയായിരിക്കാം. പിന്നെ ഇപ്പോൾ അനുവിനെ ബാക്കിൽ നിന്ന് കുത്തുന്ന ഈ ആദില, ശൈത്യ, നൂറ, ഷാനവാസ് ഇവരൊക്കെ കൂടിയാണ് അനുവിന് ഈ സദാചാരം ഉണ്ടാക്കി കൊടുത്തതും. ഇവരൊക്കെയാണ് അനുവിൻ്റെ അടുത്ത് ഈ സദാചാര കഥകൾ ചെന്ന് പറഞ്ഞതും. അനു അത് ഓപ്പണായിട്ട് പറഞ്ഞു, ബാക്കിയുള്ളവരത് മിണ്ടാതെ മാറിയിരുന്ന് പറഞ്ഞു. സത്യം പറയാലോ, ഇവറ്റകളെയൊന്നും 7 പറമ്പ് അകലെ കണ്ടാൽ പോലും മൈൻഡ് ചെയ്യാൻ പാടില്ല. എൻ്റെ ഒരു അഭിപ്രായത്തിൽ ലക്ഷ്മിയുടെ അമ്മ പറഞ്ഞ പോലെ സിറ്റ് ഔട്ടിൽ പോലും ഇവറ്റകളെയൊന്നും കയറ്റരുത്. 7 പറമ്പ് അപ്പുറം കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കല്ലെടുത്തെറിഞ്ഞും ചീഞ്ഞ മുട്ട എടുത്ത് എറിഞ്ഞും ഒഴിച്ച് കളഞ്ഞേക്കണം. അക്ബറിന് ഇതൊക്കെ ചിലപ്പോൾ പുറത്തിറങ്ങുമ്പോൾ മനസ്സിലാകുമായിരിക്കും. പുറത്തിറങ്ങുമ്പോൾ ഏറ്റവും ദുഃഖിക്കാൻ പോകുന്ന മൂന്നാൾക്കാർ ആദില, നൂറ, അക്ബർ. ഇത് നിങ്ങൾ ജനങ്ങൾ എഴുതി വച്ചോ.